ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഉപ്പ് കൊണ്ടുള്ള ഒരു കിടിലൻ ടിപ്പുകളാണെന്ന് കാണിക്കുന്നത്. അവിടെ തന്നെ ഞാൻ കുറച്ച് ഹാർപ്പിക്കും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൊണ്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. ഇത് മൂന്നും ഒരു പാത്രത്തിലെടുത്ത് മിക്സ് ചെയ്ത ശേഷം ഞാൻ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അവിടെ ചെറിയൊരു ബോട്ടിലിട്ടിട്ട് നമുക്ക് ആ ക്യാപ്പിൻ്റെ അവിടെ ഒരു ഹോളിട്ടിട്ട് നമുക്കിതുപോലെ ഗ്യാസ് ടോപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് നമുക്കിതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ നല്ല പോലെ തന്നെ വെട്ടിത്തിളങ്ങും കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കാശ് കൊടുത്ത് വെറുതെ സൊല്യൂഷനൊന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലെ ഗ്ലാസ് ടോപ്പും അതുപോലെ തന്നെ ടൈലും ഒക്കെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതുപോലെ തന്നെ വാൾ ടൈലും കിച്ചൺ വാൾ ടൈലും ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് തന്നെ നമുക്കിതുപോലെ ആ സ്പ്രേ ചെയ്ത് തൂത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും നല്ല ഉപയോഗമാണ് നമുക്ക് ഉപ്പ് കൊണ്ടുള്ളത്. ഒരു 100 കൂട്ടം കാര്യങ്ങളുണ്ട് കേട്ടോ. ആരും പറഞ്ഞു തരാത്ത ഒരു കിടിലൻ ടിപ്പുകളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ നമ്മളുടെ കിച്ചൺ വാൾ ടൈലും അതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ കിച്ചൺ സിങ്കിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ ഓട്ടുപാത്രങ്ങളൊക്കെ ക്ലീനാക്കാനുള്ളൊരു കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അതും ഞാൻ ഉപ്പ് കൊണ്ടാണ് ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് വെള്ളത്തിൽ ഞാൻ പിഴിപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് കല്ലുപ്പാണ്. എപ്പോഴും നമുക്ക് ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഉണ്ടാക്കുമ്പോൾ കല്ലുപ്പ് എടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. കല്ലുപ്പ് എടുത്ത ശേഷം ഞാൻ ഇത് രണ്ടും കൂടെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മി നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഞാൻ ഈ ഒരു പാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിറച്ച ക്ലാവും അഴുക്കും ഒക്കെ പിടിച്ചാണ് ഇട്ട് കൊടുത്ത് ഒരു അരമണിക്കൂർ ശേഷം നമുക്കൊന്ന് എടുത്ത് നോക്കാം. ആ ക്ലാവും അഴുക്കും എല്ലാം കൂടെ ഒന്ന് നമുക്ക് സോഫ്റ്റായിട്ട് ഇളകി പോയി കാണും. അതിനുശേഷം ഞാൻ വിമ്മിൻ്റെ ലിക്വിഡ് കൂടി ഇട്ട് നമുക്ക് വേറെ സ്ക്രബ്ബറൊന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ, സ്ക്രാച്ചൊക്കെ വരും. അപ്പോൾ അതേ കൈകൊണ്ട് തന്നെ ഒന്ന് ഉരച്ചിതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ നല്ലപോലെ തന്നെ വെട്ടിത്തിളങ്ങും കേട്ടോ. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തത് ഞാൻ കാണിക്കുന്നത് ഉജാലയാണ് കുറച്ച് സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബറിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഉപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളുടെ വാഷ് ബേസിനും ഒക്കെ നല്ലപോലെ തന്നെ ക്ലീനാകാനായിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. കുറച്ച് കല്ലുപ്പ് കൂടെ ഇട്ട ശേഷം എത്ര അഴുക്ക് പിടിച്ച വാഷ് ബേസിനും നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാവേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ആ സ്ക്രബ്ബർ നമുക്കിതുപോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതിയാ. അത്രയും നല്ലപോലെ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങാം. അപ്പോൾ തുണികൾ നമുക്ക് വെളുപ്പിക്കാൻ മാത്രമല്ല, നമുക്കിതുപോലെ കുറച്ച് ഉപ്പ് ഉജാലയും കൂടെ ഇട്ട് ക്ലീൻ ആക്കിയാൽ ഇതുപോലെ തന്നെ നമുക്ക് വെളുത്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്കൊരു സൊല്യൂഷനും വാങ്ങാതെ ഇതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ആക്കി എടുക്കാം. അപ്പം നെക്സ്റ്റ് ടിപ്പ് കാണിക്കുന്നത് നമ്മളുടെ തറയിലൊക്കെ എത്ര അഴുക്ക് പിടിച്ച തറയും നമുക്ക് അഴുക്കും അണുക്കളും ഒക്കെ മാറ്റാനായിട്ട് കുറച്ച് പച്ചവെള്ളത്തിൽ ഉപ്പ് മാത്രം ഇട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് തുടച്ച് കൊടുത്താൽ, മോപ്പ് വെച്ച് തുടച്ച് കൊടുത്താൽ ഈസി ആയിട്ട് തന്നെ അഴുക്കും അണുക്കളും എല്ലാം തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ ഉപ്പ്. അപ്പം ഞാൻ വെറും പച്ചവെള്ളത്തിൽ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുത്താൽ തറയെല്ലാം തന്നെ ഇതുപോലെ ക്ലീനായിട്ട് കിട്ടും. അടുത്ത നമ്മളുടെ ബാത്റൂമിലെയൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോകാനുള്ളൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ, അപ്പോൾ അതിൻ്റെ ആ ക്യാപ്പിൽ ഞാൻ കുറച്ച് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. പാത്രത്തിൻ്റെ കുറച്ച് ഉപ്പും കുറച്ച് കംഫോർട്ടുമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് അടച്ച് നമ്മളുടെ ഹോളിലും അതുപോലെ ബാത്റൂമിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഹോളിലൊക്കെ വെച്ചാൽ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോഴാണെങ്കിലും നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു പോസിറ്റീവ് എനർജി തന്നെ നമ്മളുടെ വീടിൽ ഫുള്ള് തന്നെ കിട്ടും കേട്ടോ. അത്രയും നല്ല സ്മെല്ലായിരിക്കും. ഞാനിപ്പോൾ ബാത്റൂമിൻ്റെ ആ ഹാൻഡിലിൻ്റെ പോർഷൻസിലാണ് വെക്കുന്നത്. അപ്പോൾ വീടിൽ നമ്മൾ ബാത്റൂമിൽ മാത്രമല്ല ഹോളിലും വീട് മൊത്തം ആ സ്മെല്ല് നമുക്ക് വരും കേട്ടോ. അടുത്തത് നല്ലൊരു കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് കോട്ടൺ തുണിയും കുറച്ച് കല്ലുപ്പും ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും പകുതി നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കിഴി പോലെ നമുക്ക് കെട്ടിയെടുക്കണം. ഞാൻ ആ തുണിയിൽ നിന്ന് ചെറിയൊരു വീതിയിൽ മുറിച്ചെടുത്തിട്ട് അത് വെച്ചാണ് കെട്ടിക്കൊടുക്കുന്നത്. ഇതുപോലെ കെട്ടിയിട്ട് നമ്മളുടെ ബാത്റൂമിൽ ഫ്ലഷ് ടാങ്കിൽ നമുക്ക് ഇടേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഫ്ലഷ് ഓൺ ചെയ്യുമ്പം നമ്മൾ ക്ലോസറ്റിൽ എപ്പോഴും തന്നെ ക്ലീനായിട്ട് കിടക്കുക. അതുപോലെ തന്നെ നല്ല പോലെ വെളുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇതുപോലെ ക്ലോസറ്റൊക്കെ നമുക്ക് ക്ലീനാക്കാനായിട്ട്. ഫ്ലഷ് ടാങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഫ്ലഷ് നമുക്ക് ഓൺ ചെയ്യുമ്പോൾ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് എപ്പോഴും കിടക്കും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഉപ്പ് കൊണ്ട് നമുക്കിത് ഈസി ആയിട്ട് അത്ര തുരുമ്പി പിടിച്ച കത്തിയും ക്ലീനാക്കി അതിനെ മൂർച്ച കൂട്ടിയെടുക്കാവേ. അപ്പോൾ ആ ഒരു കിടിലൻ ടിപ്പാണ്. അതിന് ഞാൻ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ഇതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് പകുതി നാരങ്ങ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബർ വെച്ച് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ തന്നെ ആ തുരുമ്പൊക്കെ പോയി നല്ല മൂർച്ച കിട്ടും. സാധാരണ നമ്മൾ തുരുമ്പൊക്കെ പിടിച്ച് മൂർച്ച പോകുമ്പോൾ മൂലക്കിടാറാണല്ലേ പതിവ്. അപ്പോൾ അത് അങ്ങനെയുള്ള കത്തികളൊക്കെ നല്ല മൂർച്ചയുള്ള കത്തികളാക്കി മാറ്റാം. പുതിയത് നമുക്ക് വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പം ഞാൻ എല്ലാം രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ ഉരച്ച് കൊടുക്കണം, ഉപ്പിട്ട് കേട്ടോ, നാരങ്ങയിട്ട്. ഇപ്പം നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തുരുമ്പൊക്കെ പോയി നല്ല മൂർച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് വെട്ടിക്കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല മൂർച്ചയാണ് കിട്ടിയേക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ തടിയും വാതിലും കട്ടിളയൊക്കെ ഇതുപോലെ തന്നെ ചെതൽ തിന്നാറുണ്ട്. അപ്പോൾ ചെതൽ നമ്മളുടെ ഏഴ് അയലത്ത് വരാതിരിക്കാനുള്ളൊരു കിടിലൻ ടിപ്പാണ് കായമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പാത്രത്തിൽ കായപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ലിക്വിഡാണ്. വിം ലിക്വിഡ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായപ്പൊടിയും ബേക്കിംഗ് സോഡയും വിം ലിക്വിഡും ഇട്ട് കൊടുത്ത ശേഷം ചെറു ചൂടുവെള്ളമാണ്, കായൊക്കെ ഒന്ന് അലുക്കാനായിട്ട് ചെറു ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ എല്ലാം അലുത്ത ശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കി നമ്മളുടെ അത് ചെതലുള്ള ആ ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. ചെതൽ വരാതിരിക്കാനും ഉള്ള ചെതലൊക്കെ പോകാനും ഹെൽപ്പ് ചെയ്യുക. ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് നമ്മളുടെ ചെതലുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചെതലൊക്കെ തന്നെ പോയി കിട്ടും. പ്രത്യേകിച്ച് നമ്മളുടെ വാതിലിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചെതൽ വരാതിരിക്കാനും ഈ ഒരു സൊല്യൂഷൻ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇത് നമ്മളുടെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ചെതൽ പോകാനായിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് ഈ കാണിച്ചു തന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചില കളർ ഇളകുന്ന തുണിയൊക്കെ നമ്മൾ കഴുകുമ്പം കളർ ഇതുപോലെ തന്നെ പോകുമല്ലേ. അപ്പോൾ അത് കളർ ഇളകുന്ന തുണിയാണെങ്കിൽ നമ്മളത് ഇതുപോലെ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഉപ്പ് കൂടെ ഇട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളൊന്ന് മുക്കി വെക്കുക. പിന്നീട് വാഷ് ചെയ്യുമ്പം കളറൊന്നും പോകത്തില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കൊലച്ച വാഴയൊക്കെ വെട്ടിക്കളയുമ്പോൾ ഈ കട നമ്മൾ കളയും ആണ് പതിവ്. അപ്പോൾ ഇനി ആരും അത് കളയരുത്. നമുക്ക് നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്ത ശേഷം ഇതുപോലെ ആ മധ്യഭാഗം ഒന്ന് കുഴിച്ചെടുത്തിട്ട് ചെറിയ ജീരകം കുരുമുളകുമാണ് ഇടുന്നത് കേട്ടോ. ഇത് കിഡ്നി സ്റ്റോണൊക്കെ പോകാനും അതുപോലെ തന്നെ വരാതിരിക്കാനും ഒക്കെ ഇതിൻ്റെ ആ ജ്യൂസ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് ബനാന ജ്യൂസ് ഏറ്റവും നല്ലതാണ് നമ്മളുടെ കിഡ്നി സ്റ്റോണിനൊക്കെ. അപ്പോൾ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യണം. കുറച്ച് വാഴയിലയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കും ഇട്ട് കവർ ചെയ്ത് ഒന്ന് കെട്ടി വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം വേണം നമുക്ക് ആ ജ്യൂസ് നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു സുരക്ഷിതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ആ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് കവർ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ അതിൻ്റെ ആ ജ്യൂസൊക്കെ തന്നെ സത്തൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിൽ ആ പാത്രത്തിൽ ആ പകർന്നിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ്. കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. വെറുതെ നമ്മൾ മെഡിസിനൊക്കെ കഴിച്ച് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നാട്ടുമരുന്നൊക്കെ കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വരാതിരിക്കാനും ഏറ്റവും നല്ലതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.